രാജ്യതലസ്ഥാനമടക്കം പോളിംഗ് ബൂത്തിലെത്തിയ ആറാം ഘട്ടത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അടക്കം ഇന്ത്യയുടെ ഭരണരംഗത്തെ പ്രമുഖരും ദേശീയ നേതാക്കളും വോട്ട് രേഖപ്പെടുത്തി. മാതൃകാ ജനാധിപത്യമാണ് ഇന്ത്യയുടേതെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. ലോകശക്തിയായി വളരുകയാണെന്ന് ഇന്ത്യയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരും ഡൽഹിയിൽ വോട്ട് രേഖപ്പെടുത്തി.
രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡൻഷ്യൽ എസ്റ്റേറ്റിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. വനിതാ ഉദ്യോഗസ്ഥർ നിയന്ത്രിച്ച പിങ്ക് ബൂത്തിലായിരുന്നു രാഷ്ട്രപതിയുടെ വോട്ട്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും ഭാര്യയും നോർത്ത് അവന്യൂവിലെ ബൂത്തിൽ വോട്ട് ചെയ്തു. ലോകത്തിന് മാതൃകയാണ് രാജ്യത്തെ ജനാധിപത്യമെന്ന് ഉപരാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. വികസിത ഇന്ത്യക്കാണ് വോട്ടെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചു.
Most welcome sir.
New Delhi മണ്ഡലത്തിലെ ഹോസ്ഖാസിലെ പോളിംഗ് ബൂത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വോട്ട് ചെയ്തു. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഇന്ത്യ ലോകശക്തിയായി വളരുന്നുവെന്ന് ഗവർണർ പറഞ്ഞു. ജനാധിപത്യം കരുത്താകുന്ന വിധിയുണ്ടാകുമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
Election is celebration of the sovereignty of the people of India who decide who will run the government. I hope and expect that sooner than what we think, India will emerge as a superpower.
Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കുടുംബാംഗങ്ങളും സിവിൽ ലൈൻസിലെ ബൂത്തിൽ വോട്ട് ചെയ്തു. CPM general secretary Sitaram Yechury വസന്തകുഞ്ചിലെ ബൂത്തിൽ വോട്ട് ചെയ്തു.
Very good. I think the BJP's record of winning all the 7 seats will be broken this time. And it will be, we are hoping it will be the reverse, that the India bloc will win all the 7 seats.
Voting യന്ത്രത്തിലെ തകരാറ് മൂലം പ്രകാശ് കാരാട്ടും ബൃന്ദയും വോട്ട് ചെയ്യാൻ വൈകിയതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇരുവരും പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സംശയമുളവാക്കാനുള്ള ശ്രമങ്ങൾ ആശങ്കയുളവാക്കുന്നതാണെന്ന് വോട്ട് ചെയ്ത ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര, ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റന്മാരായ കപിൽ ദേവ്, MS Dhoni എന്നിവർ വോട്ട് രേഖപ്പെടുത്തി. Amrita News, New Delhi.